Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila
Srila പ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു എഴുതിയ ബുക്കാണ് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞു. അതിൽ ശ്രീല പ്രഭുപാദന്റെ അവസാന നവംബറിലാണ് ശ്രീല പ്രഭുപാദ സമാധിയാവുന്നത്. ഒക്ടോബറിലുള്ള ഓരോ ദിവസത്തെ കാര്യങ്ങളും അതിനകത്ത് എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഡേറ്റിലെ ചെറിയ കാര്യമാണത്. പക്ഷെ അത് ആ ഒരു ഡേറ്റ് വളരെ പ്രധാനമാണ്, ഒക്ടോബർ 18, 1977. കാരണം അതിലൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ അതിനകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒക്ടോബർ 18 രാവിലെ തൊട്ട് ശ്രീല പ്രഭുപാദ് അധികം വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നില്ല. നേരത്തെയൊക്കെ കുറച്ചൊരു അര ലിറ്ററൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പോൾ അത് 300 ml ഒക്കെ പ്രഭുപാദ് കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് തന്നെ വേണ്ട എന്ന് പറയുമായിരുന്നു. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ്, മറ്റ് ഭക്തിചാരു മഹാരാജ്, അവരൊക്കെ ഇങ്ങനെ പല രീതിയിൽ പ്രഭുപാദ് അത് വെള്ളം കുടിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ യൂറിനൊക്കെ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടായിരുന്നു വരുന്നത്. അപ്പം പ്രഭുപാദ് പറഞ്ഞു, എനിക്ക് കുടിക്കണ്ട, എനിക്ക് അത് ആവശ്യമില്ല എന്നുള്ള. അപ്പം അതെനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറയും. അപ്പം ഇവർ എന്നാലും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും, അങ്ങേക്ക് ആവശ്യമില്ലെങ്കിലും എങ്ങനെയും അങ്ങ് കുടിക്കണം, അങ്ങ് ഇവിടെ നിൽക്കണം, അങ്ങ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ശക്തി ഉണ്ടാവത്തില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ മഹാരാജുമാരെല്ലാം ഇങ്ങനെ ചുറ്റിയിരുന്ന് പറയും. പക്ഷെ അതിൽ അവര് ഉപയോഗിക്കുന്നത് പ്രഭുപാദ് അവർക്ക് പറഞ്ഞു കൊടുത്ത തത്വം തന്നെയാണ് അവരുപയോഗിക്കുന്നത്. അവർ ശ്രീല പ്രഭുപാദിനോട് പറയും, ഈ യമനിയമങ്ങളൊന്നും ആദ്യം പാലിക്കാൻ ഭയങ്കര പാടായിരിക്കും, പക്ഷെ അതൊന്ന് പാലിച്ചു വന്നു കഴിഞ്ഞാൽ അത് ഈസിയാണ്. അതേപോലെ ഇപ്പൊ അങ്ങക്ക് കുടിക്കാൻ തോന്നുന്നുണ്ടാവത്തില്ല, പക്ഷെ അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയും. പിന്നെ കുട്ടികളുടെ കാര്യവും പറയും. കുട്ടികൾക്ക് ആദ്യം എഴുതാനും വായിക്കാനും ഒന്നും ഇഷ്ടമില്ല, പക്ഷെ പഠിച്ചു പഠിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പറ്റും എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദിനോട് വീണ്ടും വീണ്ടും പറയും, എങ്ങനെയും അങ്ങ് കുറച്ചെങ്കിലും കുടിക്കണം കുടിക്കണം എന്ന്. ഇങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി പ്രഭുപാദ് കുടിക്കും. അപ്പൊ ആ ഒരു ദിവസം സാധാരണ ആ സമയത്ത് ഇനിഷ്യേഷൻ നടക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രഭുപാദ് ഒരു 11 പേരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ഒരു മെയ്യിൽ 1977. ആ സമയത്ത് പ്രഭുപാദിന് തീരെ ഋഷികേശിൽ പോയിട്ട് വരുന്ന സമയത്ത് പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇത് ഡൗൺ ആയപ്പം പ്രഭുപാദിന് പിന്നെ ഈ ശിഷ്യന്മാരെ സ്വീകരിക്കാനും അവർക്ക് ദീക്ഷ കൊടുക്കാനും മാല കൊടുക്കാനുമുള്ള ആരോഗ്യം ഇല്ലാതായി. അപ്പം പല പല സ്ഥലത്ത് പല പല ശിഷ്യന്മാർക്ക് പ്രഭുപാദിന്റെ പേരിൽ ദീക്ഷ കൊടുക്കാനുള്ള ഒരു ഇത് കിട്ടി. ഇത് അതായത് അവര് ശിഷ്യന്മാരെ സ്വീകരിക്കും, പക്ഷെ അത് അവരുടെ ശിഷ്യന്മാരല്ല, പ്രഭുപാദിന്റെ ശിഷ്യന്മാരാണ്. അപ്പൊ അങ്ങനെ അത് മെയ് 1977 തൊട്ട് അങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ പ്രഭുപാദ് അറിയുന്നില്ല ആരൊക്കെയാണ് തന്റെ ശിഷ്യന്മാരായിട്ട് മാറുന്നു എന്നുള്ളത്. കാരണം അവർ തന്നെയാണ് ഇവരെ ചൂസ് ചെയ്യുന്നത്, അവർ തന്നെയാണ് പേര് കൊടുക്കുന്നതും അവർ തന്നെയാണ് മാല കൊടുക്കുന്നതും ഒക്കെ. പക്ഷെ അവരെല്ലാം യഥാർത്ഥത്തിൽ പ്രഭുപാദിന്റെ ശിഷ്യന്മാരാണ്. അങ്ങനെ മെയ് 18 1977 ഒരു ഡിവോട്ടി പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. അദ്ദേഹം ഒരു ബംഗാളിയാണ്. അദ്ദേഹം പക്ഷെ അമേരിക്കയിലാണ് താമസിക്കുന്നത്. റോയ് ചൗധരി എന്ന് പറഞ്ഞൊരു ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് പ്രഭുപാദിന്റെ അടുത്ത് ദീക്ഷ എടുക്കണം എന്ന ആഗ്രഹത്തിൽ വന്നു. അപ്പൊ ആ സമയത്ത് വന്നപ്പം ഈ ഒക്ടോബർ 18-നാണ് എത്തിയത്. അപ്പൊ പ്രഭുപാദ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിരുന്നതിന് ശേഷം ഇദ്ദേഹം വന്നത്. അപ്പൊ അദ്ദേഹത്തിനെ വിളിക്കാനായിട്ട് പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ഇനി ദീക്ഷ കൊടുക്കുന്നില്ല, ഞാൻ ഇനി ഈ സന്ദർഭത്തിൽ ഞാൻ ഇനി ദീക്ഷ കൊടുക്കുന്ന ഇതല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ കുറച്ചു പേരെ ഡെപ്യൂട്ടി ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ചോദിച്ചു, എന്താണ് പ്രഭുപാദ് ഇനി ചെയ്യാത്തതെന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ദീക്ഷ കൊടുക്കുന്നില്ല, ഈ സന്ദർഭത്തിൽ ഇനി ദീക്ഷ കൊടുക്കുന്നത് ഉചിതമല്ല. ഇനി ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ, തിരിച്ച് ആരോഗ്യത്തോടെ വരികയാണെങ്കിൽ അപ്പോൾ എനിക്ക് ആലോചിക്കാം, അതർവൈസ് ഞാൻ കൊടുക്കുന്നില്ല. അപ്പം അവിടെ അദ്ദേഹം ബംഗാളിയാണ്. അപ്പം ജയപതാക മഹാരാജ് അവിടെ ബംഗാളിൽ പ്രീച്ച് ചെയ്യുന്നു. അപ്പം അദ്ദേഹത്തിനോട് പ്രഭുപാദ് പറഞ്ഞു, നിങ്ങൾ ഇദ്ദേഹത്തിനെ ബംഗാളിലേക്ക് കൊണ്ടുപോകൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് ദീക്ഷ കൊടുക്കൂ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ജയപതാക മഹാരാജിനോട് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം എന്നിട്ട് പ്രഭുപാദ് എല്ലാവരോടും ചോദിച്ചു, is that clear എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഇത് ക്ലിയർ ആണ് എന്നുള്ള ഇത് പറഞ്ഞു. അപ്പൊ ഇതിൽ ഹരിശൗരി പ്രഭു അതിനകത്ത് പറഞ്ഞിരുന്നൊരു കാര്യം, മെയ് തൊട്ട് ഈ ഒക്ടോബർ 18 വരെ ശ്രീല പ്രഭുപാദ് അദ്ദേഹം അറിയുന്നില്ല ആരൊക്കെയാണ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി മാറുന്നതെന്നുള്ള കാര്യം. അപ്പൊ ഇദ്ദേഹം വന്നപ്പോഴും പ്രഭുപാദ് ദീക്ഷ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പ്രഭുപാദിനെ കുറിച്ച് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഒക്ടോബർ 18-ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ഇനി മുതൽ ഞാൻ ദീക്ഷ കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. അപ്പം മറ്റ് ശിഷ്യന്മാരുടെ അടുത്താണ് ഇനി പോകേണ്ടത് എന്നുള്ള കാര്യം പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു. പക്ഷെ നമുക്കറിയാം, ഈ ഋത്വിക് ഫിലോസഫിയിലൊക്കെ അവർ പറയുന്നത് പ്രഭുപാദ് തന്നെയാണ് ഇപ്പോഴും ദീക്ഷ കൊടുക്കുന്നത് എന്നുള്ളത്. പക്ഷെ അത് മെയ് തൊട്ട് ഒക്ടോബർ 18 വരെയുള്ള സമയമാണ്. ഒക്ടോബർ 18 കഴിഞ്ഞിട്ട് പ്രഭുപാദ് റൂം കോൺവെർസേഷനിൽ പറഞ്ഞു, ഞാൻ ഇനി മുതൽ ദീക്ഷ കൊടുക്കുന്നില്ല എന്നുള്ള പറഞ്ഞു. ഇനി എന്റെ ശിഷ്യന്മാരാണത് ചെയ്യേണ്ടത് എന്നുള്ള പറഞ്ഞു. അപ്പോൾ ഇനി പ്രഭുപാദന് പിന്നെ പ്രഭുപാദ ശിഷ്യന്മാരെ സ്വീകരിക്കുന്നില്ല, പിന്നെ പ്രഭുപാദന്റെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരാണ് സ്വീകരിക്കുന്നത്. ഇതിന് വിരുദ്ധമായിട്ടാണ് ഋത്വിക് ഫിലോസഫി പറയുന്നത്. പക്ഷെ കറക്റ്റ് ക്ലിയർ ആയിട്ട് പ്രഭുപാദ ആ ഇൻസ്ട്രക്ഷന് ഒക്ടോബർ 18-ന് ഈ കാര്യം പറയുന്നുണ്ട്.